തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
DYFI നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണാർത്ഥം കീഴാറ്റൂർ മേഖലാ കമ്മിറ്റി കാൽനട ജാഥ നടത്തി. ബ്ലോക്ക് ട്രഷറർ കെ മുഹമ്മദ് ഫാരിസ് ജാഥ ഉദ്ഘാടനം ചെയ്തു. കീഴാറ്റൂർ പാറക്കുഴിയിൽ നിന്ന് ആരംഭിച്ച ജാഥ മഖാമ്പടിയിൽ സമാപിച്ചു.
ദ്രോഹങ്ങൾക്കെതിരെ.
ജനുവരി മാസം 20-ന്.
ജനുവരി മാസം 20-ന്.
ജനുവരി മാസം 20-ന് മനുഷ്യച്ചങ്ങല തീർക്കുമ്പോൾ, മനുഷ്യച്ചങ്ങല തീർക്കുമ്പോൾ.
കീഴാറ്റൂർ പാറക്കുഴിയിൽ നടന്ന ചടങ്ങ് DYFI block treasurer K Muhammad Faris ഉദ്ഘാടനം ചെയ്തു. കെ സുവിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇ സ്വരാജ്, ജാഥ vice captain Sameesh, N P Jishnu, K Mahesh, Rishikesh, M Salahuddin എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. മഖാമ്പടിയിൽ നടന്ന സമാപന യോഗം DYFI block secretary P Ratheesh ഉദ്ഘാടനം ചെയ്തു. News bureau, Keezhattoor.